എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ psc ഇതുവരെ നടത്തിയിട്ടുള്ള എക്സാം എക്സാമിന്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ മാത്രം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. എന്നിട്ട് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ചിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിരുന്നു. ഇനി ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സുമാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതും ഇനി വരാൻ ചാൻസ് ഉള്ളതും എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് വരേക്കും നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ മാക്സിമം നമ്മൾ എക്സാമിന് മുമ്പായിട്ട് വർക്കൗട്ട് ചെയ്ത് പോകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The athlete dash on the ground and cried for help. അപ്പം എന്താണ്? Lay, lied, laid, had lied. അപ്പം കിടന്നു എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവിടെ തന്നേക്കുന്നത്. The athlete dash on the ground and cried for help. Athlete ഗ്രൗണ്ടിൽ കിടന്ന് സഹായത്തിന് വേണ്ടി കരഞ്ഞു. അതാണ് ആ സെന്റൻസിന്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കിടന്നു എന്നുള്ള അർത്ഥത്തിൽ ഏത് വാക്കായിരിക്കും വരുന്നത്? അപ്പോൾ നമുക്ക് ലൈഡാണോ ലെയ്ഡാണോ ഹാർഡ് ലൈഡാണോ എന്നൊക്കെ കൺഫ്യൂഷൻ തോന്നും. അപ്പോൾ ഒരു സിമ്പിൾ ഫോം ഉപയോഗിച്ചാൽ മതി, lay. The athlete lay on the ground and cried for help. തറയിൽ കിടന്നിട്ട് സഹായത്തിന് വേണ്ടി കരഞ്ഞു. അപ്പോൾ എന്താണ്? Lay, L A Y. The athlete lay on the ground and cried for help. അപ്പോൾ ആ ചോദ്യം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം നോക്കാം. എന്താണ്? Find out the wrongly spelt word. Wrongly spelt word ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നേക്കുന്നത് ഓപ്ഷൻ ഡി ഒണമാറ്റോപി. അതിന്റെ spelling O N O M A T O P O E I A. E കഴിഞ്ഞിട്ട് ഒരു ഐയും കൂടെ വരുന്നുണ്ട്. ഇത് നമ്മൾ നോക്കി തന്നെ വെച്ചിരിക്കണം. സ്പെല്ലിംഗ് കറക്ഷനൊക്കെ എക്സാമിന് വരുന്നതാണ്. അപ്പോൾ ഈ ഓപ്ഷനും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി പോകണം. അപ്പോൾ റോങ്ലി സ്പെൽറ്റ് വേർഡ് ഒണമാറ്റോപ്പി ആണ്. അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താണ്? O N A M A T O P O E I A. പിന്നെ ആ വാക്കുകളൊക്കെ ചോഫർ, കോമിയോഫ്ലോസ്, ഡിക്ലറേഷൻ, അത് മൂന്നും ശരിയാണ്. ചോഫോ, കോമിയോഫ്ലേ, ഡിക്ലറേഷൻ, അത് മൂന്നും ശരിയാണ്. ആ സ്പെല്ലിംഗ് നോക്കിയേക്കണം. ഒണമാറ്റോപിയിൽ ഒരു ഐയുടെ കുറവ് വന്നു, അതുകൊണ്ടാണ് ആ ഓപ്ഷൻ തെറ്റിപ്പോയത്. അപ്പം അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താണ്? O N O M A T O P O E I A. ഇനി the idiom on the trot means. On the trot എന്ന് പറഞ്ഞാൽ ഒരു ആ ഇഡിയം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓൺ the trot എന്ന് പറഞ്ഞാൽ കോൺസിക്യൂട്ടീവ്ലി എന്നാണ് അർത്ഥം. കോൺസിക്യൂട്ടീവ്ലി എന്നാണ് ഓൺ the ട്രോട്ടിന്റെ അർത്ഥം. The idiom on the trot means. On the trot എന്ന് പറഞ്ഞ ഇഡിയത്തിന്റെ മീനിങ് കോൺസിക്യൂട്ടീവ്ലി എന്നാണ്. അപ്പോൾ other options full of excitement എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അതിന്റെ ഇഡിയം ഏതാണ്? On cloud nine. നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണെന്നുള്ള അർത്ഥത്തിൽ എന്താണ് വന്നേക്കുന്നത്? On cloud nine. നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ ആകാശം മുട്ട പോയി, ഉയർന്നു പോയി എന്നുള്ള രീതിയിൽ ഓർത്തിരുന്നാൽ മതി. ക്ലൗഡ്. അപ്പോൾ ഓൺ ക്ലൗഡ് നയൻ എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? Full of excitement. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്താണ്? ഓൺ the trot എന്ന് പറഞ്ഞതിന്റെ ഇഡിയത്തിന്റെ മീനിങ് എന്താണ്? ഓൺ the trot എന്ന് പറഞ്ഞാൽ എന്താ? കോൺസിക്യൂട്ടീവ്ലി. അപ്പോൾ ഓൺ ക്ലൗഡ് നയൻ എന്ന് പറഞ്ഞാൽ എന്താ? Full of excitement. Full എക്സൈറ്റ്മെന്റിനെയാണ് on cloud nine എന്ന് പറയുന്നത്. ഇനി ടു മച്ച് വറീഡ്, നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഭയങ്കരമായിട്ട് നെർവസ് ആവുന്നു, അപ്പോൾ അത് വരുന്ന കുറേ ഇഡിയംസ് ഉണ്ട്. ജസ്റ്റ് അതിന്റെ ഇതൊന്ന് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ടു മച്ച് വറീഡ് വരുന്ന എന്തൊക്കെയാണ്? ഇത് ഓപ്ഷനിൽ തന്നെയാണ്. ഫുൾ ഓഫ് എക്സൈറ്റ്മെന്റും ടു മച്ച് വറീഡും ഒക്കെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നു ഈ ക്വസ്റ്റ്യന്റെ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ടു മച്ച് വറീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Have butterflies in my stomach. എന്താണ്? നമുക്ക് ടെൻഷൻ വരുമ്പോൾ വയറിലൊരു അസ്വസ്ഥത തോന്നുന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്താൽ മതി. Have butterflies in my stomach, അത് ടു മച്ച് വറീഡ് എന്ന് പറയുന്ന അർത്ഥം വരുന്നതാണ്. Like cat on hot bricks. അപ്പം ജസ്റ്റ് അതിന്റെ ആ മീനിങ് തന്നെ ഒന്ന് ഓർത്തിരിക്കാം. ക്യാറ്റ് നല്ല ചൂടുള്ള ഒരു ബ്രിക്സിൽ പോയി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ഒരു ഇത് വരത്തില്ലേ, അതും വറിയല്ലേ, അത് അതിന്റെ പ്രോബ്ലം അല്ലേ. അപ്പൊ like like a cat on hot bricks, അതുപോലുള്ളൊരു അവസ്ഥ, അതും എന്താണ്? Too much worried. Heart in your mouth. അപ്പൊ ഹാർട്ട് നമുക്ക് നമ്മുടെ ഫീലിങ്സ് ഒക്കെ, അപ്പൊ അത് നമ്മുടെ മൗത്ത് നമ്മൾ സംസാരിക്കുന്നത് അത്രയും നമുക്ക് പ്രോബ്ലം ആയിട്ട് വരുന്നു, അതും എന്താണ്? ടു മച്ച് വറീഡ് എന്നുള്ള ഇഡിയമാണ്, മീനിങ് വരുന്ന ഇഡിയമാണ്. ഹാർട്ട് ഇൻ your mouth എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ആയിട്ട് എന്താ ക്ലോസ് ആയിട്ട് വരുന്നുണ്ട്? Too much worried. Have butterflies in my stomach, like a cat on hot bricks, heart in your mouth, ഇങ്ങനെയൊക്കെയുള്ള ഇഡിയമൊക്കെ തന്നിട്ട് മീനിങ് ചോദിച്ചാൽ ടു മച്ച് വറീഡ് ഓർത്തോണം. Don't worry your pretty little head. അപ്പൊ എന്താണ്? നമ്മുടെ തല ചൂടാകുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പറയത്തില്ലേ പ്രശ്നങ്ങൾ വരുമ്പം. അപ്പൊ നമ്മൾ അതിനെ വേറെ ആലങ്കാരികമായിട്ട് പറയുക, don't worry your pretty little head, worry ചെയ്യേണ്ടെന്ന്. അപ്പൊ അതും ടു മച്ച് വറി ചെയ്തൊരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. Worry about today, tomorrow will take care of itself. അത് നമ്മൾ കൊട്ടേഷൻ പോലെയും പറയാം. ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് വറി ചെയ്യൂ, നാളത്തെ കാര്യം നാളെയല്ലേ, അത് നാളെ തന്നെ ആ ടുമാറോ തന്നെ അത് പരിഹരിച്ചോളും എന്നാണ് ഈ ഇഡിയത്തിന്റെ അർത്ഥം. Worry about today, tomorrow will take care of itself. ഇതെല്ലാം ടു മച്ച് വറീഡുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്. You are making a mountain out of a molehill. എന്താണ്? എന്തെങ്കിലും ഒരു തെറ്റായ കാര്യത്തിനോട് വലിയ പർവതീകരിക്കുക എന്ന് പറയത്തില്ലേ പ്രോബ്ലം, അതിന് ടു മച്ച് വറീഡ് എന്ന് പറയുന്ന ഇഡിയമാണ്. Don't put the horse before the cart. Not to rush into something or to overthink the process. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഇറങ്ങിയില്ല, അതിനു മുമ്പേ ആ പ്രശ്നത്തെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യേണ്ട എന്നുള്ള അർത്ഥത്തിലാണ് don't put the horse before the cart. പിന്നെ ഗെറ്റ് ഇൻ സ്വെറ്റ്, അതിന്റെ മീനിങ്ങും ടു മച്ച് വറീഡാണ്. Have A കൗ, അപ്പൊ അത് പെട്ടെന്ന് കാണുമ്പോൾ ആ ഇഡിയത്തിന്റെ മീനിങ് എന്തോന്ന് നമുക്ക് കിട്ടത്തില്ല, അതൊന്ന് ഓർത്തോടെ. Have A കൗ എന്ന് പറഞ്ഞാൽ എന്താ? Someone who is becoming overly anxious. എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും ഭയങ്കര ആൻഷ്യസ് ആയിട്ടാവുന്ന ആ ഒരു മീനിങ് വെച്ചിട്ടാണ് നമ്മൾ ഏത് ഇഡിയം ഉപയോഗിക്കുന്നത്, have A കൗ എന്ന് പറയുന്ന ഇഡിയം ഉപയോഗിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്നും കൂടെ നോക്കി വന്നേ, നമുക്ക് തന്നിരുന്ന ഇഡിയം എന്താണ്? ഓൺ the trot ആണ്. ഓൺ the trot എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ meaning? Consecutively. On cloud nine എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് എക്സൈറ്റ്മെന്റ്. പിന്നെ ടു മച്ച് വറീഡ്, അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഇഡിയംസ് ഏതൊക്കെയാ? Have butterflies in my stomach, like a cat on hot bricks, heart in your mouth, don't worry your pretty little head, Worry about today, tomorrow will take care of itself. അപ്പൊ നമ്മൾ ഇന്നിൽ ജീവിക്കുക. നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മുടെ കയ്യിലില്ല, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. അപ്പൊ നമുക്ക് സ്വന്തം എന്ന് പറയാൻ ഇപ്പോഴുള്ള നിമിഷം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ ജീവിക്കുക, അതാണ് ടെൻഷൻ ആവാതെ. You are making a mountain out of a molehill. Don't put the horse before the cart. Get in sweat. Have a cow. അതെല്ലാം ടു മച്ച് വറീഡ് എന്നുള്ള രീതിയിൽ വരുന്ന ഇഡിയംസ് ആണ്. അപ്പൊ നമ്മുടെ നാലാമത്തെ ചോദ്യം നോക്കിയേ. The word catotro cataphobia means. Cataphobia എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിയർ ഓഫ് മിറേഴ്സ്. മിററിനോടുള്ള ഭയമാണ് കാറ്റോഫോബിയ എന്ന് പറയുന്നത്. അപ്പൊ തൺ ഇതിനെന്താണ് ഈ ഓപ്ഷനിൽ തന്നേക്കുന്നത്? ഫിയർ ഓഫ് തണ്ടർ എന്ന്, ഫിയർ ഓഫ് ഹെയർ എന്ന്, ഫിയർ ഓഫ് കാറ്റ്സ് എന്നും ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പം കാറ്റോഫോബിയയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ച ക്വസ്റ്റ്യനിൽ ഓപ്ഷൻസ് തന്നിരുന്ന ഏതൊക്കെയാ? Fear of mirrors, fear of thunder, fear of hair, fear of cats. അപ്പൊ പി എസ് സി അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇനിയുള്ള ക്വസ്റ്റ്യൻ അത് വന്നുകൂടായികയില്ല. അപ്പൊ നമുക്ക് അതെന്താണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോം. Fear of thunder and lightning, ഇടിമിന്നലിനെ പേടി, അതിനെന്താ പറയുന്നത്? അസ്ട്രാഫോബിയ. അപ്പൊ ഫിയർ ഓഫ് തണ്ടർ ആൻഡ് ലൈറ്റ്നിങ്ങിന് പറയുന്ന പേരാണ് അസ്ട്രാഫോബിയ. ഫിയർ ഓഫ് ഹെയർ, മുടി, ട്രൈക്കോഫോബിയ. മുടിയോടുള്ള ഭയം എന്താണ്? ട്രൈക്കോഫോബിയ. ഫിയർ ഓഫ് കാറ്റ്സ് എന്താണ്? ഐലുറോഫോബിയ. ഫിയർ ഓഫ് കാറ്റ്സ് എന്താണ്? ഐലുറോഫോബിയ. അയില എന്ന് പറയുന്ന മീൻ ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി. കാറ്റിന് അയില ഇഷ്ടമായിരിക്കുമല്ലോ. ഇവിടെ പക്ഷെ ഫിയറിനെ കുറിച്ചാണ് പറയുന്നത്. ഫിയർ ഓഫ് കാറ്റ്സ് എന്താണ്? ഐലുറോഫോബിയ. അപ്പൊ അത്രയും ഓർത്തോണേ. അപ്പം ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ എന്താണ്? കാറ്റോഫോബിയ ആണ്. അത് ഫിയർ ഓഫ് മിറേഴ്സ് ആണ്. ഓപ്ഷൻ ഏതൊക്കെയായിരുന്നു? ഫിയർ ഓഫ് തണ്ടറും ഫിയർ ഓഫ് ഹെയറും ഫിയർ ഓഫ് കാറ്റ്സും. ഫിയർ ഓഫ് തണ്ടർ എന്താണ്? അസ്ട്രാഫോബിയ. ഫിയർ ഓഫ് ഹെയർ എന്താണ്? ട്രൈക്കോഫോബിയ. ഫിയർ ഓഫ് കാറ്റ്സ് എന്താണ്? ഐലുറോഫോബിയ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ. Balu apostrophe S written the book. അപ്പൊ ഈസ് ആണോ ഹാസ് ആണോ എന്നൊന്നും അറിയത്തില്ല, അത് നമ്മൾ കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ഇതാ ഒരു ക്വസ്റ്റ്യൻ ടാഗ് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നേക്കുവാ. അപ്പൊ ഓപ്ഷൻ എന്തൊക്കെയാ? ഈസിന്റ് he ആണോ, ഹാസിന്റ് he ആണോ, ഡസിന്റ് he ആണോ, ഡിഡിന്റ് he ആണോ? അപ്പൊ എന്തായാലും ഇവിടെ റിട്ടൺ എന്ന് പറയുന്ന തേർഡ് ഫോമും വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്? ബാലു റിട്ടൺ the book. അപ്പം ബാലു ആണ് ബുക്ക് എഴുതിയത്. അപ്പൊ is written എന്ന് പറയുമ്പോൾ നമ്മൾ പാസീവിൽ ഉപയോഗിക്കും. അപ്പൊ ബുക്ക് എന്നിട്ട് എന്താണ് പാസീവ് ആവണമെങ്കിൽ ഇത് ബുക്ക് വെച്ച് തുടങ്ങണമായിരുന്നു. അപ്പൊ ഈസിന്റ് he വരത്തില്ല. ജസ്റ്റ് ശ്രദ്ധിച്ചേ, ബാലു is written നമ്മൾ കോമൺ ആയിട്ട് വായിക്കാൻ ശ്രമിക്കും. അങ്ങനെ ആയിരുന്നെന്നുണ്ടെങ്കിൽ എന്താണ് is written എന്ന് പറയുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Is written ഒക്കെ വരുന്നത് പാസീവ് വോയിസിലാണ്. ഇതിന്റെ മീനിങ് എന്താണ്? ബാലു ബാലു ബുക്ക് എഴുതി ബുക്ക് എന്നുള്ള രീതിയിലാണ് തന്നേക്കുന്നത്. അപ്പം ബുക്ക് ബാലുവിനാൽ എഴുതപ്പെട്ടു എന്നല്ലല്ലോ തന്നേക്കുന്നത്, ബാലു ബുക്ക് എഴുതുന്നില്ല. അപ്പൊ is written എന്ന് പറയുന്ന ഒരു ഫോം വരത്തില്ല. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ബാലുസ് റിട്ടൺ the ബുക്കിൽ ഈസിന്റ് he വരത്തില്ല.
പിന്നെ ഡസിന്റെ he വരുവോ? റൈറ്റ്സ് എന്നൊന്നും അല്ലല്ലോ തന്നേക്കുന്നത്. Write plus does, does plus write ആണ് റൈറ്റ്സ്. അപ്പൊ ഡസിന്റെ he വരത്തില്ല. റിട്ടൺ റോട്ട് വരുമ്പോഴാണ് ഡിഡ് വരുന്നത്. അപ്പൊ ഡിഡിന്റെ ഹീയും വരത്തില്ല. അപ്പൊ നോക്കിയേ, ഓപ്ഷനിൽ നിന്ന് കട്ട് ചെയ്ത് കളയുന്നത് എങ്ങനെയാ? ഈസിന്റെ ഹി വരത്തില്ല, കാരണം ഇത് ആക്റ്റീവ് വോയിസിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഡസിന്റെ he വരത്തില്ല, റൈറ്റ്സ് എന്ന് പറയുന്നൊരു ടേം അവിടെ ഇല്ല. ഡിഡിന്റെ he വരത്തില്ല, റോട്ടെന്നും അവിടെ ഇല്ല. അപ്പൊ അവിടെ ഒരു ഓപ്ഷനല്ലേ ഉള്ളൂ, ഹാസിന്റെ ഹി. അപ്പൊ എന്താണ്? Balu has written the book. നമ്മുടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ has plus V three form of the verb വരത്തില്ലേ? അപ്പൊ അവിടെ എന്താണ് ആ sentence? Balu has written the book എന്നാണ് ആ സ്റ്റേറ്റ്മെന്റ്. ആ ഹാസിനെ ചെറുതാക്കിയാണ് അപ്പോസ്ട്രഫി എസ് എന്ന് എഴുതിയേക്കുന്നത്. നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് ഈസിന്റെ ഹി ആണോ എന്ന് ഓർക്കും, അതല്ല. Is written വരുന്നത് ആക്റ്റീവ് പാസീവ് വോയിസിലാണ്. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസിലുള്ള സെന്റൻസ് ആണ്. പാസീവിൽ എഴുതുമ്പോൾ മാത്രമേ is written ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ ഈസിന്റെ ഹി അല്ല. അപ്പൊ അവിടെ എന്താണ് ആൻസർ? ഹാസിന്റെ he. എങ്ങനെ വന്നെന്ന് മനസ്സിലായല്ലേ? Balu has written the book എന്ന് പറയുന്ന പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് തന്നിരുന്നത്. അതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിലോട്ട് മാറ്റിയപ്പോൾ ഹാസ്, ഇത് സെന്റൻസ് പോസിറ്റീവ് ആയതുകൊണ്ട് ടാഗ് നെഗറ്റീവ് ആവും. അപ്പൊ ഹാസ് റിട്ടൺ ആണ് ഉള്ളത്. അപ്പൊ എന്താണ് ഹാസിന്റെ നെഗറ്റീവ് ഫോം എന്ന് പറയുമ്പോൾ ഹാസിന്റെ. ബാലുവിന്റെ പ്രൊനൗൺ എന്താണ്? ഹി. അപ്പം Balu Balu has written the book എന്നാണ് ഇത് വായിക്കേണ്ടത്. അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്? ഹാസിന്റെ ഹി. അപ്പൊ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് നോക്കാം. The meaning of the phrase carte blanche. Carte blanche എന്ന് പറയുന്ന ഫ്രേസിന്റെ മീനിങ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു ഫ്രേസ് ആണ് കാർട്ടെ ബ്ലാങ്കെ. അതിന്റെ മീനിങ് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, the complete freedom to act as one thinks best. അപ്പൊ നമുക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്ന കാര്യം ചെയ്യാൻ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തരുന്നു. അപ്പൊ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? കാർട്ടെ ബ്ലാങ്കെ എന്ന് പറയുന്നത്. The meaning of the phrase carte blanche. Carte blanche എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? The complete freedom to act as one thinks best. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യാൻ നമുക്ക് കംപ്ലീറ്റ് ഫ്രീഡം കിട്ടുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? കാർട്ടെ ബ്ലാങ്കെ എന്ന് പറയുന്നത്. അത് പഠിച്ചോണേ. ഇനി ആന്റോണിം ഓഫ് the word. ഒരു വേർഡിന്റെ ആന്റോണിം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ കുറേ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ട് എടുത്ത് പഠിക്കുന്നത് എന്താണ്, ഈ ആ സിന ആന്റോണിംസ് സിനോണിംസ് ഒന്നിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ബോറായിട്ട് തോന്നും. അല്ലെങ്കിൽ ദിവസം ഒരു അഞ്ചെണ്ണം വെച്ച് പഠിച്ചാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നിന്ന് കണ്ടു പോകുമ്പോൾ ബാക്കിയുള്ളതിന്റെ കൂട്ടത്തിലാകുമ്പോൾ നമ്മളത് ഓർത്തിരിക്കും. കുറേ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വരുമ്പോൾ റെപ്പറ്റേറ്റീവ് ആയിട്ട് വരും. ഇംഗ്ലീഷും മിക്കതും റെപ്പറ്റേറ്റീവ് ആയിട്ട് തന്നെ വരും. മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഈ ഒരു സീരീസിലൂടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ അതിനകത്ത് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ റിഡൻഡന്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? നെസസറി. റിഡൻഡന്റിന്റെ ഓപ്പോസിറ്റ് നെസസറി. ആന്റോണിം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റും സിനോണിം എന്ന് പറഞ്ഞാൽ എന്താണ്? സെയിം മീനിങ് ആണ്. Choose the correct sentence. ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, അതിനെ കറക്റ്റ് സെന്റൻസ് ഏതാണെന്ന് കണ്ടുപിടിക്കുക. I had left home before he came. അപ്പൊ രണ്ട് കാര്യങ്ങൾ അവിടെ എല്ലാ സെന്റൻസും നോക്കിയേ. അവൻ വരുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പോയി. ആ അതല്ലേ ഒന്നാമത്തെ ഓപ്ഷനിൽ നിന്ന് കിട്ടുന്നത്. രണ്ട് നോക്കേ, I left home before he came. അവൻ വരുന്നതിന് മുമ്പേ വീട്ടിൽ നിന്ന് പോയി. I have left home at seven in the morning. ഞാൻ വീട്ടിൽ നിന്ന് പോയി ഏഴ് മണിക്ക്. I have left home before he came. ഇതൊന്നും കറക്റ്റ് സെന്റൻസ് അല്ല. അപ്പൊ ഇതിനകത്ത് കറക്റ്റ് സെന്റൻസ് ഏതാണ്? ഓപ്ഷൻ എ മാത്രമാണ്. I had left home before he came. അപ്പൊ രണ്ടും സംഭവിച്ച കാര്യങ്ങളാണ് നമ്മൾ പിന്നെ പറയുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോയി, പിന്നെ അവൻ വന്നു. അപ്പൊ രണ്ട് പാസ്റ്റിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പൊ പാസ്റ്റിൽ നടന്നതിൽ ആദ്യം നടന്ന കാര്യം എന്താണ്? വീട്ടിൽ നിന്ന് പോയി, ഹാഡ് ലെഫ്റ്റ്. അപ്പം രണ്ട് പാസ്റ്റിൽ നടന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പം അതിൽ ആദ്യം സംഭവിച്ചത് പാസ്റ്റ് പെർഫെക്റ്റിലാണ് പറയുന്നത്, രണ്ടാമത് സംഭവിച്ചത് സിമ്പിൾ പാസ്റ്റിൽ. അപ്പൊ I had left home, ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് പോയി. അപ്പൊ അതല്ലേ ആദ്യം നടന്നത്, ഞാൻ വീട്ടിൽ നിന്ന് പോയി, അത് കഴിഞ്ഞപ്പോ അവൻ വന്നു. ഇത് രണ്ട് പാസ്റ്റിൽ നടന്ന കാര്യമാണ്. അപ്പൊ ആദ്യം നടന്നതിന് ഏത് ടെൻസിൽ പറയണം? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയണം. അപ്പൊ I had left, അപ്പൊ ലീവ് ചെയ്തു, അതിന്റെ പാസ്റ്റ് ആണ് ലെഫ്റ്റ്. അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് പറയുമ്പോൾ എന്ത്? I had left, ഞാൻ വീട്ടിൽ നിന്ന് പോയി, ബിഫോർ he came, അവൻ വരുന്നതിന് മുന്നേ. അതാണ് കറക്റ്റ് സെന്റൻസ്. അപ്പം രണ്ടാമതല്ലേ അവൻ വന്നത്, അപ്പൊ ആ കമ്മിന്റെ പാസ്റ്റ് ആണ് കെയിം, അത് സിമ്പിൾ പാസ്റ്റിൽ പറഞ്ഞാൽ മതി. അപ്പൊ രണ്ട് പാസ്റ്റ് ഇവന്റ്സ് കഴിഞ്ഞ കഴിഞ്ഞ സമയത്ത് സംഭവിച്ച രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിൽ ആദ്യം സംഭവിച്ച കാര്യം പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത് സംഭവിച്ച കാര്യം സിമ്പിൾ പാസ്റ്റിലും പറയണം. ഇവിടെ ആദ്യം സംഭവിച്ച കാര്യം എന്താണ്? ഞാൻ വീട്ടിൽ നിന്ന് പോയി, അത് കഴിഞ്ഞപ്പോൾ അവൻ വന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോയതല്ലേ ആദ്യം സംഭവിച്ചത്, അത് പാസ്റ്റ് പെർഫെക്റ്റ് പറയണം. അപ്പൊ അതെങ്ങനെ? I had left home, അത് കറക്റ്റ് ആണ്. ബിഫോർ he came, അവൻ വരുന്നതിന് മുന്നേ. അപ്പൊ അത് കറക്റ്റ് ആയി. ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കിയേ. The officer went dash the report many times and approved it. The officer went dash the report many times and approved it. അപ്പം ഒരു ഓഫീസർ എന്തെങ്കിലും ഒരു അപ്രൂവൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയാൾ അദ്ദേഹത്തിന് മുന്നിലിരിക്കുന്ന റിപ്പോർട്ട് കുറേ വട്ടം അയാൾ എക്സാമിൻ ചെയ്യണ്ടേ? അപ്പൊ അത് അങ്ങനത്തുള്ള രീതി അല്ല, അത് നല്ല തറായിട്ട് ചെക്ക് ചെയ്തിട്ടല്ലേ അത് അപ്രൂവ് ചെയ്യത്തുള്ളൂ. അപ്പൊ ആ വെന്റിന്റെ കൂടെ എന്ത് വാക്ക് ചേർത്താലായിരിക്കും ആ മീനിങ് കിട്ടുന്നത്? വെന്റ് ഓവർ ആണ്. The officer went over the report many times and approved it. Went over എന്ന് പറഞ്ഞ മീനിങ് ജസ്റ്റ് പഠിച്ചു വെച്ചേക്കാം. Consider, examine or check something. Went over എന്ന് പറഞ്ഞാൽ consider, examine or check something. അപ്പം എക്സാമിൻ ചെയ്യുക. വെന്റ് ഓവർ എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ടെല്ലാം നോക്കി മനസ്സിലാക്കി നല്ലോണം എക്സാമിൻ ചെയ്തു. അപ്പൊ വെന്റ് ഓവർ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? Consider, examine or check something. അപ്പൊ ഇതിന്റെ മീനിങ് എന്താണ്? ആൻസർ എന്താണ്? The officer went over the report many times and approved it. അപ്പൊ ഇതിനകത്ത് തന്നിരുന്ന ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് അറിയാമോ? വെന്റ് അപ്പ് തന്നിട്ടുണ്ടായിരുന്നു, ഓൺ തന്നിട്ടുണ്ടായിരുന്നു, ഓഫ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മീനിങ് എന്താണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. വെന്റ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? To move higher, rise or increase. Up എന്ന് പറഞ്ഞാൽ മുകളിലോട്ടെന്നല്ലേ, അപ്പൊ ഇൻക്രീസ് കൂടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് വെന്റ് അപ്പ് ഉപയോഗിക്കുന്നത്. വെന്റ് ഓൺ എന്ന് പറഞ്ഞാൽ എന്താ? Continue speaking after a short pause. കുറേ നേരം ഒന്നും മിണ്ടാതിരുന്നിട്ട് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്നതാണ് വെന്റ് ഓൺ എന്ന് പറയുന്നത്. വെന്റ് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? To leave a place especially in order to do something. പെട്ടെന്നൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മളൊരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് മാറുന്നതിനെയാണ് വെന്റ് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ വെന്റ് വെച്ചിട്ടുള്ളതാണ് ഫ്രേസൽ വേർബ് തന്നേക്കുന്നത്. വെന്റ് ഓവർ ആയിരുന്നു ഇതിന്റെ കറക്റ്റ് ആൻസർ. വെന്റ് ഓവർ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? Consider, examine or check something. Consider, examine or check something. Went up എന്താണ്? To move higher or rise or increase. Went on എന്ന് പറഞ്ഞാൽ എന്താ? To continue speaking after a short pause.
ഷോർട്ട് പോസ്, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്നു. വെന്റ് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? To leave a place, especially in order to do something. Went off എന്ന് പറഞ്ഞാൽ ഒരു പ്ലേസ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സ്ഥലം അങ്ങോട്ട് മാറിക്കൊടുക്കുക. അപ്പോൾ ഒരു ദിവസത്തെ ഇടവേള വെച്ചിട്ടാണ് ഇപ്പോൾ ക്ലാസ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. രണ്ട് മൂന്ന് വട്ടം കാണുമ്പോൾ തന്നെ ജസ്റ്റ് മനസ്സിലായിക്കോളും. പിന്നെ എഴുതി സൂക്ഷിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിനകത്തുനിന്നും ക്വസ്റ്റ്യൻസ് ഇനി ഒരുപാട് വരാം. ഇനി വരാനിരിക്കുന്ന എക്സാമിനെല്ലാം ഇംഗ്ലീഷിന് ഇമ്പോർട്ടൻസ് അറിയാമല്ലോ. നമ്മൾ ജി കെ എത്ര ക്വസ്റ്റ്യൻസ് എഴുതുന്ന പഠിച്ചാലും നമുക്ക് എവിടെ നിന്ന് വരുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു പരിധിക്കപ്പുറം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇംഗ്ലീഷ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്ന് പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പോയിന്റിന് ഇടയ്ക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെയിലി തന്നെ ഇത് വർക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അഡ്വാൻറ്റേജ് കിട്ടും എക്സാമിന്. അപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, bye.